ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലും അതേപോലെ വീടിൻ്റെ പരിസരത്തും നമ്മുടെ കൃഷിയിടങ്ങളിലും എല്ലാം കാണപ്പെട്ടു വരുന്ന ശല്യക്കാരായ എലി, പെരിച്ചാഴി, പാമ്പ് ഇവകളെല്ലാം നമുക്ക് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിക്കുന്ന നല്ല കിടിലൻ 2-3 ടിപ്പുകളുമായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വൈകാതെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ആട്ടപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ആട്ടപ്പൊടിയാണോ അത് ഇട്ട് കൊടുക്കുക. പാക്കറ്റാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതല്ല ലൂസ് കടയിൽ നിന്നും വാങ്ങിച്ചതാണെങ്കിൽ അതും എത്രയാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ടര സ്പൂണ് ആട്ടപ്പൊടി ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഒരു പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ട് ഒരു പേപ്പറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇടികല്ല് കൊണ്ടിട്ട് ഈ പേപ്പറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗുളിക പൊടിച്ചത് ഈ ഒരു ആട്ടപ്പൊടിയിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പൊടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഇതിലോട്ടേക്ക് എടുക്കുന്ന സമയത്ത് തലേ ദിവസത്തെ ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാവുമ്പം ഒന്നും കൂടെ നമുക്ക് എഫക്റ്റീവായിരിക്കും കേട്ടോ പുളിച്ച കഞ്ഞിവെള്ളം ആകുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളം ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു പൊടിയെല്ലാം കുഴച്ചിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കേണ്ട, ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് തേങ്ങ ചെരുവിയതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെരുവിയത് ചേർക്കുന്നില്ലെങ്കിൽ കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തത് കൊണ്ടിട്ട് തേങ്ങ ചെരുവിയതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ചെരുവിയതൊക്കെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടിട്ട് ഭയങ്കര ഒരു സ്മെല്ല് ഈ ഒരു എലികൾക്ക് കിട്ടാനായിട്ട് പറ്റും. തേങ്ങേൻ്റെ കൊത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ എലികൾക്ക്. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമുള്ളത് കാരണം തേങ്ങ ചെരുവിയത് ഇതിലോട്ടേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതാ നമ്മുടെ സ്റ്റീൽ സ്ക്രബ്ബറാട്ടോ. ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബറാണ് ഇതിലോട്ടേക്ക് മെയിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഞാനിതാ കത്രിക വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു തേങ്ങൻ്റെ സ്മെല്ലൊക്കെ ആ ഒരു എലികളെ ആകർഷിക്കുന്ന സ്മെല്ലായത് കൊണ്ടിട്ട് തന്നെ ഇതെല്ലാം ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു സ്മെല്ലും ഭയങ്കര ഒരു ആകർഷണമാണ് കേട്ടോ എലികൾക്ക്. അതേപോലെ തന്നെ നമ്മൾ തേങ്ങയും അതേപോലെ വെളിച്ചെണ്ണയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ മണം പിടിക്കാൻ ആകർഷകമായിട്ടുള്ള ഈ ഒരു എലികൾക്ക് ഭയങ്കര ഒരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ ഈ ഒരു സ്മെല്ല്. അപ്പോൾ ഇതെല്ലാം ഞാനൊരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 4-5 ഉരുള ഇവിടെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ചിരവിയിട്ടുള്ള ആ ഒരു ചിരട്ട ഉണ്ടല്ലോ, തേങ്ങേൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ള ആ ഒരു ചിരട്ട, ആ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇതാ ഈ ഒരു ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ എലി എവിടെയാണോ വരാറുള്ള ഭാഗത്ത് ഇതൊന്ന് ഇതേപോലെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് എലി വരാറുള്ള ഭാഗങ്ങളിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം രാത്രിയായി കഴിഞ്ഞാലാണ് എലി മാളങ്ങളിൽ നിന്നും പുറത്തോട്ടേക്ക് ഭക്ഷണം തേടി വരുന്ന ആ ഒരു സമയം. അപ്പോൾ ആ ഒരു സമയത്ത് എലി എവിടെയാണോ വരാറുള്ളത്, എവിടെയാണോ നമ്മുടെ മുറ്റത്തും കൃഷിയിടങ്ങളിലൊക്കെ മാന്തി കിളച്ചിട്ടുള്ളത്, ആ ഒരു ഭാഗങ്ങളിൽ ഈ ഒരു ചിരട്ട അതേപോലെ കൊണ്ടുപോയി വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് പിന്നെ ഒരിക്കലും ആ ഒരു എലിൻ്റെ ശല്യം ആ ഒരു വശത്തേക്കേ ഉണ്ടാവില്ല. ഉറപ്പാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാൻ ഉറപ്പ് തരുന്ന ടിപ്പാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് ഈ ഒരു ടിപ്പ് വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എലി വരാറുള്ള ഭാഗങ്ങളിൽ ഇത് ഇതേപോലെ ചിരട്ടയിലോട്ടേക്ക് വെച്ചിട്ട് ഈ ഒരു ചിരട്ട ഇതേപോലെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു എലി ഇത് വന്ന് കഴിച്ചിട്ട് ഈ ഒരു സ്ക്രബ്ബറൊക്കെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ബോൾസിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് തന്നെ ദഹിക്കാതെ അതിൻ്റെ വയറിന് ഭയങ്കര ഒരു പരവേശം കൊണ്ടിട്ട് എലി അവിടം വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. എലീനെ അതേപോലെ പെരിച്ചായിയൊക്കെ കൊണ്ടിട്ട് ശല്യം പൊറുതി മുട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നമ്മൾ കാശ് കൊടുത്തിട്ട് നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്നും കെമിക്കൽ അടങ്ങിയിട്ടുള്ള എലിവിഷമൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഒരു ഐറ്റം മാത്രം മതി. എലിക്കണിയൊക്കെ വെച്ചിട്ട് എലിനെ പിടിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് എലിനെ കൊല്ലാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അവരെ ആ ഒരു മരണവെപ്രാളൊക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനെ ഒന്നുമില്ല, എവിടെയെങ്കിലും പോയിട്ട് അത് എന്താ പറയുക ചത്തു പോയിക്കോളും, അല്ലെങ്കിൽ അവിടം വിട്ട് പോയിക്കോളും. ആ പ്രദേശത്തേക്കേ പിന്നെ എലി വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പും ഞാൻ കാണിക്കുന്നത് എലികളെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കിച്ചണിൽ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന തക്കാളി മാത്രം മതി കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ അത് നല്ല പഴുത്ത തക്കാളിനെ ഒരു പീസ് ഇതാ ഞാനിതിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ തീപ്പെട്ടി. ഈ ഒരു തീപ്പെട്ടി കൊള്ളിൻ്റെ ഈ ഒരു മരുന്ന് ഭാഗം നമ്മളിതാ ഈ ഒരു തക്കാളിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വരണ്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആ ഒരു മരുന്ന് ഭയങ്കര കെമിക്കലാണല്ലോ ഈ ഒരു മരുന്ന്. അപ്പോൾ ഈ ഒരു മരുന്നെല്ലാം ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുരണ്ടിയിട്ട് ഈ ഒരു തക്കാളിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മരുന്നാണ് ഇതിന് എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്ന് എലികളുടെ വയറ്റിൽ എത്തുന്നത് കൊണ്ടിട്ട് തന്നെ അവരുടെ വയറ്റിൽ ഭയങ്കര ഒരു പരവേശമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിൻ്റെ മരുന്നെല്ലാം ഈ ഒരു തക്കാളിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബേക്കിംഗ് സോഡയാട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഉപയോഗമായിട്ട് വരുന്ന ബേക്കിംഗ് സോഡ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ ക്ലീനിങ്ങിനൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഈ ഒരു തക്കാളിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പേപ്പറിൽ വെച്ചിട്ടൊന്ന് കുത്തി പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലാണ് ഈ ഒരു എലിനെ ആകർഷിക്കാൻ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചത് ഇതിൻ്റെ മുകളിൽ അതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ എലി വേഗം വന്ന് ഇത് അകത്താക്കാനുള്ള ശ്രമം നടത്തും. അപ്പോൾ പെട്ടെന്ന് തന്നെ എലിക്ക് വയറ്റുന്ന ആ ഒരു പരവേശം കൊണ്ടിട്ട് ഒന്നുകിൽ എലി അവിടം വിട്ടിട്ട് ഓടി കഴിച്ചിലായി പോകും കേട്ടോ. പിന്നെ ആ ഒരു വശത്തേക്കേ എലി വരില്ല. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മൾ എലിക്കണിയൊക്കെ വെച്ചിട്ട് എലിനെ പിടിക്കുന്നതിനേക്കാളും നല്ലത് ഇതേ രീതിയിലൊക്കെ ഒന്ന് നമ്മൾ ഉണ്ടാക്കി ചെയ്ത് നോക്കട്ടോ. നമുക്ക് 5 പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ തക്കാളി ആയാലും അതേപോലെ തീപ്പെട്ടി ആയാലും ബേക്കിംഗ് സോഡ ആയാലും എല്ലാം നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് കെമിക്കലൊന്നും വാങ്ങാതെ ഈ ഒരു രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പം എലിനെയും അതേപോലെ പെരിച്ചാഴിയെയും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള അടുത്ത നെക്സ്റ്റ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും മുഴുവനായിട്ടൊന്നും വേണ്ട, ഇതേപോലെ കുഞ്ഞു പീസ് മതി കേട്ടോ അതിനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ പഴം ഉണ്ടാവുമല്ലോ, ആ ഒരു പഴം എടുത്താലും മതി. ചെറുപഴമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ, ചീഞ്ഞ ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ അതായിട്ട് എടുക്കട്ടോ ഈ ഒരു ടിപ്പിന്. ഇപ്പോൾ ഞാൻ ചെറുപഴം ഇല്ലാത്തത് കൊണ്ടിട്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗം സെൻറ്റർ പോർഷൻ ഇതേപോലെ കത്തി വെച്ചിട്ടൊന്നിങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഇവിടെ മാറ്റി വെക്കാം. ഈ ഒരു കുഴിയിലാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റും വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കുഴിയിലേക്ക് ഇതാ അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഹാർപ്പിക്ക് ഭയങ്കര ഒരു കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ ഹാർപ്പിക്ക് അല്ലേ. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയിലോട്ടേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും അതേപോലെ ഹാർപ്പിക്കും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് ബേക്കിംഗ് സോഡയും ഹാർപ്പിക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ടിപ്പിൽ കാണിച്ചല്ലോ ബിസ്ക്കറ്റ് പൊടിച്ചത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇത് കുറച്ചും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് നമ്മളിതിനെ കവർ ചെയ്യേണ്ടത്. ഇത് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലാണ് എലികളെ ആകർഷിപ്പിക്കുന്ന ആ ഒരു സ്മെല്ല്. ഈ ഒരു സ്മെല്ല് കാരണം എലികൾ വേഗം വന്ന് ഇത് അകത്താക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ എന്തായാലും എലികൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയാണല്ലോ അല്ലേ. എല്ലാവർക്കും അറിയാം, തേങ്ങ ആയാലും അതേപോലെ ഉരുളക്കിഴങ്ങായാലും പഴമായാലും കപ്പയായാലും ഒക്കെ എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് അതൊക്കെ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചതും ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഇതേപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങ ചിരവിയിട്ടുള്ള ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് എലിയും അതേപോലെ പെരിച്ചാഴിയൊക്കെ വരാറുള്ള ഭാഗത്ത് സന്ധ്യാസമയത്ത് ഇതേപോലെ ഒന്ന് കൊണ്ടുവച്ച് കൊടുക്കാം. അപ്പോൾ സന്ധ്യാസമയത്ത് ഭക്ഷണം തേടി എലികളൊക്കെ വരുന്ന സമയത്ത് ഇത് വേഗം നമുക്ക് ഈ ഒരു എലി അകത്താക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല് കാരണം പെട്ടെന്ന് തന്നെ അവ ആകർഷിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ് ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഈ എലികൾ ഇതാ ഇവിടെ കണ്ടില്ലേ മാളമാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് എനിക്ക് എലി വരാറുള്ള ഈ ഒരു ഭാഗത്ത് ഇതാ അതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് ഭക്ഷണം തേടി വരുന്ന സമയത്ത് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല് ആകർഷിച്ചിട്ട് അവർ വേഗം വന്ന് ഇത് അകത്താക്കിക്കൊള്ളും. ഇത് അകത്താക്കി കഴിഞ്ഞാൽ അവർ വയറിന് ഭയങ്കര ഒരു പരവേശം കൊണ്ടിട്ട് അത് അവിടെ കിടന്ന് ചത്തുപോയിക്കോളും. അതല്ല എന്നുണ്ടെങ്കിൽ അത് അവിടം വിട്ടിട്ട് ഓടിപ്പോവും. പിന്നെ ആ ഒരു പരിസരത്തേക്ക് എലിയോ അതേപോലെ പെരിച്ചാഴിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.